Spoken English സെക്ഷൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. എൻ്റെ പേര് Justin Thomas. ഈ സെഷനിൽ നമ്മൾ പഠിക്കുന്നത് നമ്മൾ സാധാരണ ജീവിതത്തിൽ ഉപയോഗിക്കുന്ന ഇരുപത്തഞ്ച് ചോദ്യങ്ങളാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ക്വസ്റ്റ്യൻ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നേരത്തെ സെഷനിൽ നമ്മൾ പഠിച്ചതാണ്. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും എൻ്റെ എപ്പിസോഡുകൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ആ ഡിസ്ക്രിപ്ഷൻ്റെ അകത്ത് ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അവിടെ വ്യക്തമായിട്ട് ഞാൻ എഴുതിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഒന്ന് മുതലുള്ള ചാപ്റ്ററുകൾ ക്രമമായിട്ട് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് നമുക്ക് സാധാരണ ഉപയോഗിക്കുന്ന ക്വസ്റ്റ്യൻസ് എങ്ങനെ പറയാമെന്നുള്ളത്. ആദ്യമായിട്ട് ചോദിക്കുന്നത് may I know your name please. അതായത് നിങ്ങളുടെ പേരെന്താണ് എന്നാണ് അതിൻ്റെ അർത്ഥം. May I know your name please. ഇവിടെ പ്ലീസ് എന്തുകൊണ്ടാണ് ഉപയോഗിച്ചത്? നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, English എന്ന് പറഞ്ഞാൽ വളരെ പൊളൈറ്റ് ആയിട്ടുള്ളൊരു ഭാഷയാണ്. ഇനി what is your name please എന്ന് ചോദിച്ചാലും കുഴപ്പമൊന്നുമില്ല. May I know your name please എന്നുള്ളത് ഇച്ചിരി ഒരു ഒരു പൊളൈറ്റാണ്. പക്ഷേ what is your name what is your name എന്ന് മാത്രം നിങ്ങൾ ചോദിച്ചാൽ അത് പൊളൈറ്റ് അല്ല. What is your name please എന്ന് ചോദിക്കണം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പേരെന്താണെന്നുള്ളതാണ്. അതിന് ഉത്തരവായിട്ട് എന്ത് പറയാൻ പറ്റും? My name is Justin Thomas എന്ന് പറഞ്ഞാൽ എൻ്റെ പേര് Justin Thomas എന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പേര് തീർച്ചയായിട്ടും പറയാം. ഇനി മറ്റൊരു ചോദ്യമാണ് can I use this chair. ഇതെവിടെയാണ് ഉപയോഗിക്കുന്നത്? ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങൾ ഒരു റെസ്റ്റോറൻറ്റിൽ പോയി, അതല്ലെങ്കിൽ ഒരു ഫാസ്റ്റ് ഫുഡ് കൗണ്ടറിൽ പോയി, അവിടെ ഒരുപാട് ചെയർ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അടുത്തുള്ള ടേബിളിൽ കുറച്ച് ചെയറുണ്ട്, നിങ്ങൾക്കത് എടുക്കണമെന്നുണ്ടെങ്കിൽ can I use this chair എന്ന് ചോദിച്ചാൽ ഞാനിത് ഉപയോഗിച്ചോട്ടെ, അപ്പോൾ എടുത്തോട്ടെന്നുണ്ട്, അവിടെ ഇരുന്നോട്ടെന്നുണ്ട്. അത് സാഹചര്യം അനുസരിച്ചായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങളത് ചോദിക്കുക. അതിന് ചോദിക്കാനുള്ളൊരു ഒരു ചോദ്യമാണ്. ഇനിയിപ്പോഴേ ക്യാനിന് പകരം നിങ്ങൾക്ക് തീർച്ചയായിട്ടും കുഡ് ഉപയോഗിക്കാവുന്നതാണ്. ഇവിടെ വേറൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, can I use this chair എന്ന് മാത്രമേ ഞാൻ എഴുതിയിട്ടുള്ളൂ, അത് ശരിയല്ല. Can I use this chair please എന്ന് നിങ്ങൾ തീർച്ചയായിട്ടും ചേർക്കേണ്ടതാണ്. ഇനി ക്യാനിന് പകരം കുഡ് ചേർത്താൽ ഒരു ഇച്ചിരി കൂടെ പൊളൈറ്റ് ആവും. ഇനി നമുക്ക് നോക്കാം, could you please tell me the time. ഇപ്പോൾ നിങ്ങൾ സംശ സമയം എന്നോട് ചോദിക്കുകയാണ്. അപ്പോൾ ഏറ്റവും നല്ലത് എന്താണ്? Could you please tell me the time എന്ന് ചോദിച്ചാൽ എന്താണ്? സമയം എത്രയെന്നാണ് അതിനർത്ഥം. ഇനി may I know your phone number please. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ ഫോൺ നമ്പർ ചോദിക്കുകയാണ്. അപ്പോഴെങ്ങനെ ചോദിക്കാം? May I know your phone number please. അപ്പോൾ തീർച്ചയായിട്ടും പ്ലീസ് വളരെ അത്യാവശ്യമാണ്. ഓക്കെ, ഇനി ഇപ്പോഴും നിങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുകയാണ്. അപ്പോൾ ഒരു ട്രെയിൻ പോയി, അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ആളോട് ചോദിക്കണം എപ്പോഴാണ് അടുത്ത ട്രെയിൻ എന്ന് ചോദിക്കണം. എങ്കിൽ നിങ്ങൾ ചോദിക്കും when is the next train please. അവിടെയും പ്ലീസ് എന്താണ്? പ്ലീസിന് പ്രത്യേകിച്ച് അവിടെ അർത്ഥമൊന്നും വരുന്നില്ല. ദയവ് ചെയ്ത് നിങ്ങൾ പറയാമോന്നാണ് എൻ്റെ അർത്ഥം. എപ്പോഴാണ് അടുത്ത, when is the next train, എപ്പോഴാണ് അടുത്ത ട്രെയിൻ എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, ഇനിയിപ്പോഴ് നിങ്ങൾ കടയിൽ പോയി ഒരു പേന വാങ്ങിക്കാൻ വേണ്ടി കടയിൽ പോയി ആ പേന എടുത്തിട്ട് ചോദിക്കുകയാണ് how much for this pen please.
എത്രയാണ് ഈ പേനയുടെ വില? അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നോക്കുക, ഇപ്പോൾ how much മാത്രമേ നിങ്ങൾ പറഞ്ഞിട്ടുള്ളെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒരു പേന കാണിച്ചിട്ട് how much എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് മനസ്സിലാവും എത്ര എന്നുള്ളതാണ് എൻ്റെ അർത്ഥം. അപ്പോൾ how much for this pen please എന്ന് പറഞ്ഞാൽ ഈ പേനയ്ക്ക് എത്രയാണെന്നുള്ളതാണ്. അല്ലെങ്കിൽ how much മാത്രം ചോദിച്ചാൽ മതി. അതാണ് ഞാൻ അടുത്തായിട്ട് എഴുതിയിരിക്കുന്ന how much please. How much please എന്ന് പറഞ്ഞാൽ എത്രയാണെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മളിപ്പോൾ ആ പറഞ്ഞത് ഞാൻ ഒന്നും കൂടെ അതിനെ Malayalam പറയുകയാണ്. May I know your name please, can I use this chair please, could you please tell me the time, may I know your phone number please. അടുത്ത് when is the next train please, how much for this pen please. അല്ലെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് എന്ത് ചോദിക്കാം, how much please എന്ന് വേണമെങ്കിലും നമുക്ക് തീർച്ചയായിട്ടും ചോദിക്കാവുന്നതാണ്. ഇനിയിപ്പോഴേ നമുക്ക് മറ്റൊരു ചോദ്യമാണ് where do you live. Where do you live എന്ന് ചോദിച്ചാൽ നിങ്ങൾ എവിടെയാണ് താമസിക്കുന്നത്. ഞാൻ അതിനടുത്ത് തന്നെ എഴുതിയിട്ടുണ്ട് വേർ do you stay എന്ന്. അപ്പോഴേ ഈ സ്റ്റേയും ലീവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, English ഇൽ പൊതുവേ ഇതിന് ഏകദേശം ഒരേ അർത്ഥമാണുള്ളത്, പക്ഷേ ഒരു ചെറിയൊരു വ്യത്യാസമുണ്ട്. എന്താണ് ആ വ്യത്യാസം? അതായത് നിങ്ങൾ പെർമനൻ്റ് ആയിട്ട് എവിടെയെങ്കിലും താമസിക്കുകയാണ്, കുറേ നാളത്തേക്ക് താമസിക്കുകയാണെങ്കിൽ എന്ത് പറയാം, ലീവ് എന്ന് പറയാം. ഇനിയിപ്പോഴ് അതല്ല, സ്റ്റേ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ടെമ്പററി ആയിട്ട് കുറച്ച് സമ കുറച്ച് ദിവസത്തേക്ക് താമസിക്കുന്ന സ്റ്റേ. അപ്പോൾ നമ്മൾ ഹോട്ടൽ ലീവാണോ സ്റ്റേ ആണോ? നിങ്ങളൊന്ന് ആലോചിച്ചേ. ശരിയാണ്, ഹോട്ടലിൽ എന്താണ്? ഹോട്ടലിൽ സ്റ്റേ ആണ്. കാരണം നമ്മൾ കുറച്ച് ദിവസത്തേക്കല്ലേ, അല്ലെങ്കിൽ കുറച്ച് ദിവസത്തേക്കല്ലേ താമസിക്കുന്നുള്ളൂ. ഇപ്പോൾ ഇപ്പോൾ ദിവസം എന്നുള്ളത് ആഴ്ചയായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പിന്നെ നമ്മൾ ചോദിക്കുകയാണ് നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ എന്നെങ്ങനെ ചോദിക്കാം? ഹാഡ് your breakfast എന്ന് മാത്രം ചോദിച്ചാൽ, ഹാഡ് your breakfast എന്ന് ചോദിച്ചാൽ നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി അതല്ലാതെ നമുക്ക് ചോദിക്കാം did you take your breakfast എന്ന് ചോദിച്ചാൽ എന്താണ്? നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ എന്ന് തന്നെയാണ്. Did you take your breakfast എന്ന് പറഞ്ഞാലും സെയിം തന്നെയാണ്. അപ്പോൾ ഈ ഹാവിൻ്റെ വി ടു ആണ് ഏത്? ഹാഡ്. വി ത്രീയും ഹാഡ് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഹാവ് എന്ന് പറഞ്ഞാൽ കഴിക്കുക എന്നുള്ളൊരു അർത്ഥമുണ്ട്. ഹാവിന് പല അർത്ഥമുണ്ട്. ഹാവിന് പിന്നെ ഉണ്ട് എന്നുള്ളൊരു അർത്ഥമുണ്ട്, അല്ലെങ്കിൽ പല പല അർത്ഥമുണ്ട്. അപ്പോൾ ഞാൻ അതിനെപ്പറ്റി നിങ്ങൾക്ക് വിശദീകരിച്ച് തന്നാണെന്ന് തോന്നുന്നു. ഇല്ല എങ്കിൽ ഞാൻ മറ്റൊരു ചാപ്റ്ററിൽ വിശദീകരിച്ച് തരാം. എന്താണെങ്കിലും ഹാവിന് കഴിക്കുക എന്നൊരർത്ഥമുണ്ട്, ഉണ്ട് എന്നുള്ളൊരർത്ഥമുണ്ട്. ഇനി മറ്റൊന്നാണ് are you coming for a tea. ഇപ്പം നിങ്ങൾ ഓഫീസിലിരിക്കുകയാണ്. ഓഫീസിലിരിക്കുമ്പോഴേ നിങ്ങളുടെ സുഹൃത്തിനോട് ചോദിക്കുകയാണ് ഒരു ചായ കുടിക്കാൻ വരുന്നോ എന്ന് പറഞ്ഞാൽ എന്ന് എങ്ങനെ ചോദിക്കും എന്ന് ചോദിച്ചാൽ are you coming for a tea. ഇനിയിപ്പോഴ് നിങ്ങൾ ടീ അല്ല, നിങ്ങളിപ്പോൾ ലഞ്ചിനാണ് വിളിക്കുന്നത്, are you coming for the lunch എന്ന് വേണമെങ്കിൽ നമുക്ക് ചോദിക്കാം തീർച്ചയായിട്ടും. ഓക്കെ, ഇനിയിപ്പോൾ നിങ്ങൾ ഞാൻ നിങ്ങളൊരു ബോസാണെന്ന് ഞാൻ സങ്കല്പിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ ഒരു ജൂനിയർ താമസിച്ചാണ് വന്നതെങ്കിൽ എങ്ങനെ ചോദിക്കാൻ പറ്റും? Why are you late today, why are you late today എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ് നിങ്ങൾ താമസിച്ചതെന്നാണ് എൻ്റെ അർത്ഥം. Why are you late today. Okay, ഇനിയിപ്പോൾ മറ്റൊന്ന്, നിങ്ങൾ ഏത് സിനിമയാണ് ഇന്നലെ കണ്ടതെന്ന് എങ്ങനെ ചോദിക്കും? Which movie did you watch yesterday എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങൾ ഇന്നലെ ഏത് സിനിമയാണ് കണ്ടതെന്നാണ് എൻ്റെ അർത്ഥം. Which movie did you watch yesterday. See എന്നല്ല പറയുന്നത്, മൂവി എപ്പോഴും വാച്ചാണ്. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നതാണ്. കാരണം എന്താണ്? സി എന്ന് പറഞ്ഞാൽ കാണുക എന്നാണ്. ഇപ്പോൾ മൂവി കാണുന്നില്ല, അപ്പോൾ ഒരാളെ നിങ്ങൾ കണ്ടു എങ്കിൽ സി എന്ന് പറയാം. പക്ഷേ ഈ ഈ പിന്നെ നിങ്ങൾ സിനിമ കാണുക, സീരിയൽ കാണുക, യൂട്യൂബ് കാണുക, ഇതൊക്കെ വാച്ച് എന്നാണ് പറയേണ്ടത്. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ സാധാരണ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നിങ്ങളുടെ സുഹൃത്തുക്കളോടോ കുടുംബാംഗങ്ങളോടൊക്കെ രാവിലെ എഴുന്നേറ്റാ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് where is my mobile please എന്ന് പറഞ്ഞാൽ എന്താ ആണ്, എവിടെയാണ് എൻ്റെ മൊബൈൽ? ഇപ്പം നമുക്ക് കാണാതെ പോകുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ മൊബൈലല്ല, where is my purse, where is my bag, അങ്ങനെ പല ചോദ്യങ്ങൾ നമുക്ക് ചോദിക്കാവുന്നതാണ്. ഇനിയിപ്പോൾ അടുത്ത് ഞാൻ നിങ്ങളോട് പറഞ്ഞു could you please tell me the time എന്ന് പറഞ്ഞു. അതല്ല എങ്കിലും ഇങ്ങനെ വേണമെങ്കിലും ചോദിക്കാം, what is the time please. അപ്പോൾ എവിടെ എന്തിനാണ് പ്ലീസ് ചേർക്കുന്നത്? ഞാൻ പറഞ്ഞു English പൊളൈറ്റ് ആയതുകൊണ്ട് where is the time please. Okay, ഇനിയിപ്പോൾ നിങ്ങൾ എവിടെയാണ് ജോലി ചെയ്യുന്നതെന്ന് എങ്ങനെ ചോദിക്കും? Where are you working. Where are you working എന്ന് പറഞ്ഞാൽ നിങ്ങൾ എവിടെയാണ് ജോലി ചെയ്യുന്നതാണ് അതിൻ്റെ അർത്ഥം. ഇനിയിപ്പോൾ നമുക്ക് നമ്മളുടെ സുഹൃത്തിനോട് ചോദിക്കണം, ഇന്ത്യയിലേക്ക് എൻ്റെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് പുറത്ത് ജോലി ചെയ്യുന്നവരുണ്ട്, അതുകൊണ്ടാണ് ഞാനത് ഉൾപ്പെടുത്തിയത്. അപ്പോൾ ഇന്ത്യയിലേക്ക് എങ്ങനെയാണ് പണം അയക്കുന്നത്? ഇപ്പോൾ ആദ്യമായിട്ടൊക്കെ ഗൾഫിലൊക്കെ ചെന്നവരാണെന്നുണ്ടെങ്കിൽ അറിയില്ലായിരിക്കും എങ്ങനെയാണ് പൈസ അയക്കുന്നത്. ഓക്കെ, അപ്പോൾ എങ്ങനെ ചോദിക്കാം, how do I send some money to India എന്ന് പറഞ്ഞാൽ എനിക്ക് ഇന്ത്യയിലേക്ക് എങ്ങനെ കുറച്ച്, ഹൗ എന്ന് പറഞ്ഞാൽ എങ്ങനെ, എങ്ങനെ കുറച്ച് പണം അയക്കാൻ സാധിക്കും. അപ്പോഴവർ പറയും നിങ്ങളെന്തോ വെസ്റ്റേൺ യൂണിയൻ മണി ട്രാൻസ്ഫറിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ, അല്ലെങ്കിൽ ബാങ്കിൽ കൊണ്ടുപോയിടാനോ ഒക്കെ പറയുമായിരിക്കും. ഇനി അല്ലെങ്കിൽ ഇങ്ങനെ ചോദിക്കാം, could you please tell me the procedure to send some money to India എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങൾ എനിക്ക് ആ പ്രൊസീജിയർ ഒന്ന് പറഞ്ഞു തരാമോ? അതാണ് കുഡാണ്, ഇച്ചിരി പൊളൈറ്റായിട്ട് ചോദിക്കുന്നതാണ്. Could you please tell me the procedure to send some money to India. അപ്പോൾ തീർച്ചയായിട്ടും പ്രൊസീജിയർ കാണും, നിങ്ങൾക്ക് പാസ്പോർട്ടുമായിട്ട് പോകണം, ചില ഫോം പൂരിപ്പിക്കണം, അങ്ങനെ പല പല പ്രൊസീജിയർ കാണും. ഓക്കെ, ഇനിയിപ്പോഴ് മറ്റൊരു ചോദ്യം, നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ എന്താണ്? What is your qualification? ഇവിടെ ഒരു പ്ലീസ് ആവശ്യമുണ്ട്, what is your qualification please. ഇനി നമ്മുടെ സുഹൃത്ത്, ഇപ്പോൾ ഗൾഫിലുള്ള സുഹൃത്ത് നാട്ടിൽ പോയി തിരിച്ചു വന്നു. അപ്പോൾ അവനോട് ചോദിക്കാം, നീ എപ്പോഴാണ് വന്നത്? When did you come back എന്ന് പറഞ്ഞാൽ എന്താണ്? നീ എപ്പോഴാണ് തിരിച്ചു വന്നതെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സുഹൃത്ത് തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ ഈ ചോദ്യം ചോദിക്കണം, when did you come back, എപ്പോഴാണ് തിരിച്ചു വന്നത്. ഇനിയിപ്പോൾ നിങ്ങളുടെ സുഹൃത്തിനോട് ചോദിക്കണം, നീ ഇന്ന് വൈകുന്നേരം ഒരു സിനിമയ്ക്ക് വരുന്നോ? ഓക്കെ, അപ്പോൾ എങ്ങനെ ചോദിക്കും? Are you coming for a movie today night, അല്ലെങ്കിൽ ടു നൈറ്റ് എന്ന് വേണമെങ്കിലും ചോദിക്കാം. Are you coming for a movie tonight എന്ന് പറഞ്ഞാൽ നീ ഒരു സിനിമയ്ക്ക് വരുന്നോ ഇന്ന് വൈകുന്നേരം. ഇത് പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസിൻ്റെ അകത്തെ ക്വസ്റ്റ്യൻ ആണ്, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നായിരുന്നു. പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ് നമുക്ക് ഫ്യൂച്ചറിലും വേണമെങ്കിൽ ഉപയോഗിക്കാം. പക്ഷേ തീർച്ചയായിട്ടും പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസിൻ്റെ അർത്ഥം ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്.
ഉദാഹരണം പറയുകയാണെങ്കിൽ I am teaching. I am teaching എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ, I am teaching. അല്ലെങ്കിൽ ഞാനിപ്പോൾ I am eating food എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാനിപ്പോൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. I am going home എന്ന് പറഞ്ഞാൽ ഞാൻ വീട്ടിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. I am going home. പക്ഷേ നിങ്ങൾ ഫ്യൂച്ചറിലെ ഒരു സമയം ചേർക്കുകയാണ്. I am going home tomorrow എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പോൾ പോകാന്നല്ല എൻ്റെ അർത്ഥം, നാളെ പോവുകയാണെന്നാണ് എൻ്റെ അർത്ഥം. അപ്പോൾ തീർച്ചയായിട്ടും അത് ശ്രദ്ധിക്കുക. പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ് ഫ്യൂച്ചറിൽ ഉപയോഗിക്കാൻ പറ്റും, പക്ഷേ എന്താണ്, നമുക്ക് ഒരു ഫ്യൂച്ചറിലെ സമയം ചേർക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, are you coming for the movie എന്ന് ചോദിച്ചാൽ ഇപ്പോൾ വരുന്നതെന്നാണ് എൻ്റെ അർത്ഥം. അല്ല, ടു നൈറ്റ് എന്ന് പറഞ്ഞാൽ ഇന്ന് രാത്രി നീ വരുന്നതെന്നാണ്, ഇപ്പോൾ വരുന്നതല്ല എൻ്റെ അർത്ഥം. Are you just ഇപ്പം ചോദിക്കുകയാണ് are you coming for the movie എന്ന് ചോദിച്ചാൽ ഇപ്പോൾ വരുന്നതെന്നാണ്. പക്ഷേ ഇവിടെ ടു നൈറ്റ് ചേർത്ത് കഴിയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്തായി? ഇന്ന് രാത്രിയിൽ വരുന്നു എന്നുള്ളതായി അതിൻ്റെ അർത്ഥം. ഇനിയിപ്പോൾ നമുക്ക് ചോദിക്കാം എന്താണ് പ്രശ്നം എന്നുള്ളത്. What's a matter, what is a matter എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ എന്താണ് പ്രശ്നം എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഇപ്പോൾ what is എന്ന് ചേർക്കേണ്ട ആവശ്യമില്ല. വാട്ട്സ് എന്ന് പറഞ്ഞാൽ what is എന്ന് തന്നെയാണ്. വാട്ട്സ് എ മാറ്റർ എന്ന് ചോദിച്ചാൽ എന്താണ് പ്രശ്നം. ഓക്കെ, ഇനിയിപ്പോഴ് നമുക്ക് ചോദിക്കേണ്ട ഒരു കാര്യമാണ്, നീ കേട്ടായിരുന്നോ എന്നോ. Have you heard about എന്ന് പറഞ്ഞാൽ നീ കേട്ടായിരുന്നോ. Have you heard about എങ്ങനെയാണ് his resignation, അവൻ്റെ പിന്നെ റെസിഗ്നേഷനെ പറ്റി നീ കേട്ടായിരുന്നോ? Have you heard about our new boss, നമ്മുടെ ന്യൂ പുതിയ ബോസിനെ പറ്റി നീ കേട്ടായിരുന്നോ? അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് പല പല സാഹചര്യം അനുസരിച്ച് നമുക്ക് പറയാവുന്നതാണ്. Okay, have you heard about his promotion, അവൻ്റെ പ്രൊമോഷനെ പറ്റി കേട്ടായിരുന്നോ എന്നൊക്കെയാണ് നമുക്ക് ചോദിക്കാം. ഓക്കെ, ഇനിയിപ്പോഴ് നമ്മൾ ഒരു സുഹൃത്തിനെ, നമ്മൾ ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടെ ഒരു നടക്കാൻ അങ്ങ് ഇറങ്ങിയതാണ്. അപ്പോൾ എൻ്റെ സുഹൃത്തിനെ ഞാൻ കണ്ടു. എന്നിട്ട് ഞാൻ പറഞ്ഞു ഇതെൻ്റെ സുഹൃത്താണ്. അപ്പോൾ പറഞ്ഞു ഞങ്ങൾക്കറിയാം എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പോൾ ഞാൻ ചോദിക്കുക, okay, do you know each other എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും തമ്മിലറിയാവോ? അപ്പോൾ രണ്ടുപേര് തമ്മിലറിയാവോ എന്ന് മറ്റൊരാൾ ചോദിക്കുന്നത് do you know each other എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തമ്മിലറിയാവോ എന്നുള്ളതാണ് എൻ്റെ അർത്ഥം. ഇനി ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, ഞാൻ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പം ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നു, പക്ഷെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ ചോദിക്കും, do you understand എന്ന് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായോ, do you understand? Okay, ഇനി മറ്റൊന്നാണ്, എവിടെയാണ് റെയിൽവേ സ്റ്റേഷൻ എന്ന് നമുക്ക് ചോദിക്കാം. നമുക്ക് where is the railway station please. ഇപ്പോൾ എവിടെയാണ് ടോയ്ലറ്റ് എന്ന് ചോദിക്കണം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് പല സെക്ഷനിൽ പറഞ്ഞു തന്നാണ്, ടോയ്ലറ്റ് എന്ന് നിങ്ങൾ ചോദിക്കേണ്ടതാണ്, വാഷ്റൂം എന്ന് ചോദിച്ചാൽ മതി, അതാണ് ഇച്ചിരി കൂടെ നല്ലത്. അപ്പോൾ where is the washroom please. അപ്പോൾ റെയിൽവേ സ്റ്റേഷന് പകരം നമുക്ക് വാഷ്റൂം പറഞ്ഞാൽ മതി. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ സെഷൻ മനസ്സിലായി എന്ന് ഞാൻ കരുതുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളോട് എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്, നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അൺലൈക്ക് ചെയ്യുക. മറ്റു സെഷനുമായിട്ട് വീണ്ടും കാണാം. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണ്, നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഈ സബ്സ്ക്രിപ്ഷൻ ഫ്രീ ആണ്, ഇത് ലൈഫ് ടൈം ഫ്രീ കോഴ്സ് ആയിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you very much for watching and God bless you.